മത്സ്യത്തൊഴിലാളിക്കുള്ള സാധനം അവർക്ക് തന്നെ കൊടുക്കണം. ഇപ്പം ഈ വെറുതെ ഇതൊക്കെ കൊണ്ട് കൊണ്ടിട്ടിട്ട് ബാക്കിയുള്ള ജീവൻ കളയണം എന്തിന്? എത്ര പേരവിടെ വഴി കിടക്കുന്നു? അതിനുള്ള ഇത് വല്ല ഗവൺമെൻറ് ഉണ്ടാക്കി? ഇല്ലല്ലോ. എന്തുണ്ടാക്കി? ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ പിഴിഞ്ഞു തന്നെയാണ് അവൻ്റെ അവനൊക്കെ നോക്കുന്നത്. ഈ നടന്ന ഗവൺമെൻറ് വരെ നമ്മളെ വെറുതെ തള്ളിക്കളഞ്ഞിട്ടിരിക്കുക. ജനങ്ങൾക്കൊരു വിലയില്ല. വോട്ടിനാകുമ്പോൾ സമയത്തിന് വീട്ടിൻ്റെ അകത്ത് ഒരു അണ്ണ വോട്ട് താ, ഇത് തന്നെ ചോദിക്കുന്നത്. അതിന് വോട്ടിന് നമ്മളും പണത്തിന് അവന്മാരും വേണം. അതെന്ത് പരിപാടിയാണ് അത് കാണിക്കുന്നത്? നമ്മളെ മത്സ്യത്തൊഴിലാളിയാണ്, കൊച്ചു കുട്ടികൾ. നമ്മളൊക്കെ ഉന്നതത്തിരുന്നിരുന്നെങ്കിൽ അദാനിനെയൊക്കെ എപ്പോഴും തള്ളി കളഞ്ഞേ വെളിയിൽ. അവനെയൊക്കെ ഇങ്ങനെയായിട്ട് വാഴ്ത്തരുത്. നമ്മളെ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെയായിട്ട് ഏൽപ്പിക്കുന്നത്.
പുതുക്കുറിച്ചി ഫൊറോനയിലെ മത്സ്യത്തൊഴിലാളികളാണ്. പുതുക്കുറിച്ചി ഫൊറോനയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ സമരം നടക്കുന്നത്. ഇവിടെ ഇത് അടുത്ത് കാണുന്ന I S R O അവരുടെ തീരക്കടലിലെ നിർമ്മാണങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പുലിമുട്ട് കെട്ടാനുള്ള അനുമതിക്ക് ഇവിടുത്തെ പ്രാദേശിക പള്ളികളെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ പുലിമുട്ട് നിർമ്മാണം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന് തൊട്ട് വടക്കുള്ള തുമ്പ, അതുപോലെ സെന്റ് ആൻഡ്രൂസ്, പുതുക്കുറിച്ചി, മരീനാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ തീരശോഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ല തീരം, അതായത് സ്വാഭാവിക തീരങ്ങൾ ഉള്ള ഒരിടം കൂടിയാണ് ഈ മേഖല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കാത്തത് കൊണ്ട് തന്നെ സ്വാഭാവിക തീരങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. തീരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മീൻപിടുത്തങ്ങൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. ആ മേഖലയിൽ കൂടി വ്യാപിപ്പിക്കുന്ന രീതിയിലാണ് ഈ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പോകുന്നത്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കൂടാതെ ഏറ്റവും കൂടുതൽ മത്സ്യം കൊണ്ടുവരുന്ന ഒരു മേഖല കൂടിയാണിത്, പ്രത്യേകിച്ച് മരീനാട് പ്രദേശം. ആ മരീനാട് പ്രദേശം കൂടി ബാധിക്കപ്പെടുന്ന രീതിയിൽ ഈ പോർട്ട് നിർമ്മാണത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് തിരുവനന്തപുരം ജില്ലയെ മൊത്തത്തിൽ ബാധിക്കുന്ന രീതിയിലായിരിക്കും ഇതിന് ഇത് ചെയ്യുക. അതുകൊണ്ടാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഇതിനെതിരായി ശക്തമായ സമരം ഈ മേഖലയിൽ നടത്തുന്നത്.
പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് ഇവരൊരു പദ്ധതിയുമായിട്ട് വന്നതാണ് വിഴിഞ്ഞത്ത് വലിയ ഒരു മദർ പോർട്ട് ഉണ്ടാക്കണം. ഈ മദർ പോർട്ട് ഉണ്ടാക്കണമെന്നുള്ള അന്നേ മത്സ്യത്തൊഴിലാളികൾ എതിർത്തതാണ്. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാം അവിടെ പോർട്ടുണ്ടായാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. എന്നാൽ ഞങ്ങൾ ഞാൻ ജനിച്ച കാലം മുതൽ കടലിൽ തന്നെയാണ്. ആറ് അഞ്ച് ആറ് വയസ്സ് മുതൽ കടലിൽ കടലിൽ തന്നെയാണ്. പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒരു ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി. അന്ന് മുതൽ കടലിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാമെന്ന്.
ഞങ്ങൾക്കറിയാം കടലിൽ ഒരു സൈഡ് ഞങ്ങൾ സാധാരണ കുഴിയെടുക്കും. ഞങ്ങൾ കടപ്പുറത്ത് കട കടലിൽ കുളിക്കുന്ന സമയത്ത് കുഴിയെടുക്കും. കുഴിയെടുത്തിട്ടിട്ട് വെള്ളം കയറ്റാൻ വേണ്ടി കുഴിയെടുത്തിട്ടുണ്ട് മാറിക്കളയും. അപ്പം തിര വരും, വെള്ളം കയറും, അത് ഇറങ്ങിപ്പോകും. ഒരു അല്പസമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് ഞങ്ങൾ എടുത്ത കുഴി നിരക്കും. കാരണം എന്ത്? വെള്ളം എങ്ങോട്ട് ഒഴുകുന്നോ അങ്ങോട്ട് മണ്ണ് പോകും. ആ മണ്ണ് പോയതിൻ്റെ ലക്ഷണങ്ങളാണ് ഇന്ന് പൂന്തുറ, പനത്തുറ, ശംഖുമുഖം. കേരളത്തിലെ ഏറ്റവും നല്ല ബീച്ചെന്നും ആളുകൾ വന്ന് വൈകുന്നേരങ്ങളിൽ കാറ്റുകൊള്ളാനും അവരുടെ ഒരു ഉല്ലാസമായിട്ട് ഒരു ഒരു ദിവസം സഞ്ചരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ശംഖുമുഖം. ഇന്ന് ശംഖുമുഖത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ അവസ്ഥ എവിടെ മണ്ണ് കുഴിക്കുന്നുവോ നമ്മളെടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ആ കുഴി നികത്തുന്ന ഒരു സ്വഭാവം നമ്മളുടെ കടലിന്, നമ്മളുടെ അറബിക്കടലിന് അങ്ങനത്തെ ഒരു സ്വഭാവം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തിൻ്റെ കടലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് പഠിക്കുന്നവനോ കര റോഡിന് മുകളിൽ താമസിക്കുന്നവനോ അറിയില്ല. അത് കടലുമായിട്ട് ബന്ധപ്പെട്ടവനെ അറിയാൻ പറ്റും. കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായത് ഞങ്ങൾക്കറിയാം കടൽ എന്താണ് കാണിക്കുന്നതെന്നുള്ളത്. അതിൻ്റെ കടൽ കാണിക്കുന്നതനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും. കടലിൻ്റെ സ്വഭാവം എന്ത്? ഞങ്ങൾ വെള്ളം വലിച്ചു വെച്ചുകൊണ്ട് പോകും. വെള്ളം വലിച്ചു വെച്ചുകൊണ്ട് പോകാൻ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഞങ്ങൾ വന്ന് നോക്കുമ്പോഴേക്കും അവിടെ സംഭവിക്കണമെന്ന് കടൽ കയറി വരും. ഞങ്ങൾക്കറിയാം കടൽ കയറി വരും. ഞങ്ങളിതിനെ കുറച്ചുകൂടെ മുകളിൽ കയറ്റി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ അണയ്ക്കുന്ന സമയത്തറിയാം വെള്ളം, ഞങ്ങൾ വെള്ളം കൊണ്ട് അണയ്ക്കുന്ന സമയത്തറിയാം ഇന്ന് കടൽ വീഴും. കടൽ വീണ് കഴിഞ്ഞാൽ കടൽ ഇന്ന സ്ഥലം വരെ വരും. സ്ഥലം വരെ വരും. നമ്മുടെ ഏനങ്ങൾ അത് ഭദ്രമായിരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് തന്നെ ആ സമയം തന്നെ ഞങ്ങൾ വലിച്ചത് എത്രത്തോളം ദൂരെ കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ദൂരെ കൊണ്ടുവച്ചിട്ട് പോകും. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏനം കൊണ്ട് വയ്ക്കാൻ വേണ്ടി സ്ഥലമില്ല. സ്ഥലം എവിടെ കിടക്കുന്നു? സ്ഥലം മുല്ലൂർ പോർട്ടിനകത്ത് കിടക്കുന്നു. ഞങ്ങളുടെ മണ്ണ് അത് ഞങ്ങൾക്ക് തിരിച്ചു വേണം. തിരിച്ചു തരാൻ ആർക്കെങ്കിലും സാധിക്കുമെന്നുണ്ടെങ്കിൽ തിരിച്ചു തരിക. ഞങ്ങൾക്ക് മണ്ണില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇന്ന് അവിടെ കല്ലിട്ട് അത് നികത്തിയതിന് ശേഷം കടൽ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കല്ല് ഞങ്ങളുടെ നാട്ടിൽ കല്ലുകൊണ്ട് ഇടും. കല്ലുകൊണ്ട് ഇട്ട് കഴിഞ്ഞിരുന്നാൽ ഇന്ന് ഞങ്ങൾക്ക് പൂന്തറയുടെ അവസ്ഥയാവും. ഇന്ന് പൂന്തറയുടെ അവസ്ഥ നാളെ ഞങ്ങൾക്കാവും. അതുകൊണ്ട് അത് പറ്റുകയില്ല. അത് ഞങ്ങൾക്ക് ഒരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ചെറിയ യാനങ്ങൾ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവരാണ് തിരുവനന്തപുരം ജില്ലയിൽ കിടന്ന ഭൂരിഭാഗം ഭൂരിഭാഗം മൊത്തം മത്സ്യത്തൊഴിലാളികൾ ചെറിയ യാനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് മറ്റൊരു ഹാർബറില്ല, ഹാർബറിലോട്ട് കൊണ്ടുപോകേണ്ട വഴിയുമില്ല. അവർക്ക് അവരുടെ തീരം തന്നെയാണ് അവരുടെ അവർക്ക് വേണ്ടത്. അതുകൊണ്ട് ആ തീരം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. പിന്നെ ഒഴുക്കനുസരിച്ച് മീൻ പിടിക്കാൻ പോകുന്ന സ്വഭാവമാണ് ഞങ്ങളുടെ. ഒഴുക്ക വലിവ്, ഒഴുക്കെന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലായുള്ളൂ. വലിവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായി. ആ ഒഴുക്കിനനുസരിച്ചാണ് ഞങ്ങൾ പോയി മീൻ പിടിക്കുന്നത്. ഇന്ന് ആ ഒഴുക്കെ തടയുക, മണ്ണെ തടയുക, കടലെ തടയുക, അതൊരിക്കലും മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം അനിവാര്യമാണ്. സമരം ചെയ്തേ പറ്റൂ. ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക് വീണ്ടെടുത്തേ പറ്റൂ. അതിന് ഞങ്ങൾ ഏതറ്റം വരെയും പോകും.